Chottanikkara Painingal palace സ്ക്വയറിലെ വീട്ടിനുള്ളിലെ ഫ്രിഡ്ജിൽ മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ട്. സംഭവത്തിലെ ദുരൂഹത നീക്കാൻ ഫോറൻസിക് പരിശോധന നടത്തിവരികയാണ്. വീട്ടുടമസ്ഥന്റെ മൊഴിയെടുക്കും. അസ്ഥികൂട ഭാഗങ്ങളിലും തലയോട്ടിയിലും മാർക്കുകൾ കണ്ടെത്തിയതിനാൽ പഠന ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതാണോ എന്ന സംശയം പോലീസിനുണ്ട്. ഈയൊരു സാഹചര്യത്തിലാണ് വിശദമായ പരിശോധന വേണ്ടിവരുന്നത്. ആൾതാമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തുകയായിരുന്നു. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം വിശദവിവരങ്ങൾ പറയാനാകൂ എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ കവറുകളിലായി അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളും വീടിന് അകത്തുനിന്ന് തലയോട്ടിയും കണ്ടെടുത്തു. മുപ്പത് വർഷമായി ഇവിടെ ആൾതാമസമില്ലാത്ത സ്ഥലമായി കിടക്കുകയായിരുന്നു. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം മൂലം നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് പരിശോധനയ്ക്കായി എത്തിയതായിരുന്നു. പരിശോധനയിലാണ് തലയോട്ടിയും അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയത്. അതേസമയം തലയോട്ടിക്ക് എത്ര വർഷം പഴക്കമുണ്ട് എന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. വീട്ടുടമസ്ഥന്റെ മൊഴിയെടുത്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരൂ.